വാരിയെല്ലും കപ്പേ, എല്ലും കപ്പ.
വാരിയെല്ലും കപ്പ. നമ്മളില്ലേ നമ്മുടെ ലൊക്കേഷൻ ഒന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. നമ്മൾ ഔട്ട്ഡോർ നമ്മുടെ കിണറിന്റെ കരയിലൊക്കെ ചെയ്യാൻ പ്ലാൻ ചെയ്തു. മഴ നമ്മളെ ചതിച്ചു. അത് കാരണം നമ്മളുടെ അടുക്കളയിൽ തന്നെ നമ്മൾ വിറകടുപ്പിൽ ഇന്ന് എല്ലും കപ്പയും വെക്കും.
അപ്പോൾ കപ്പ വിത്ത് കട്ടൻ. channel3tയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Come on guys. ഇതെന്തോ ചേച്ചി, ഓലമടല്ലോ?
ഇത് വാരിയല്ലേ, വാരിയല്ലേ?
വാരിയല്ലോ, വെട്ടാൻ പോവാ.
ആ, ഇന്ന് വാരിയല് കപ്പ, വാരിയെല്ലും കപ്പ, എല്ലും കപ്പ.
വാരിയൽ കറിയെന്നാ? വാരിയെല്ലും കപ്പേ, എല്ലും കപ്പ അല്ലേ? വെട്ടാനൊക്കെ അറിയാമോ?
വെട്ടാന്ന് എനിക്കറിയില്ല, ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ പാത്രത്തിയൊക്കെ എങ്ങനെയുണ്ടെന്ന്.
അതല്ലേ, ഒന്ന് നോക്കൂ, ശ്രമിച്ച് നോക്കൂ. ഇങ്ങനല്ലേ ഇതൊക്കെ പഠിക്കുന്നതല്ലേ?
അതെ.
മേത്ത് വീഴല്ലേ. അയ്യവാ, പൊളിയാ.
ആ, ഏ
അതാ പറഞ്ഞു,
എല്ല് കഷ്ണമാക്കണോ?
നേഴ്സല്ലേ. വേഗം എളുപ്പം എങ്ങനെയാ വെച്ച് കുറച്ച് ചെറുതാക്കി. ആ അറിഞ്ഞ് വെളുപ്പിക്കുക,
എല്ല് പൊടിയാവും.
എല്ലുപൊടിയാവും. കൈക്ക് കൊള്ളല്ലേ. അതിൻ്റെ നേരെ വെച്ച ഇതെല്ലാം നാടൻ സെറ്റപ്പുകളാണ്.
നാടൻ സെറ്റപ്പ്,
ഇതൊക്കെയല്ലേ എല്ലാം അതിൻ്റെ ഒരു രസം. ഒരു മായവും ഇല്ലല്ലേ. എല്ലാം തടിയൊന്നും കീറുന്ന നല്ല തടി സ്ട്രോങ്ങാ, കാതലുള്ള.
നല്ല കാതലുള്ളതാണ്. വെട്ടിക്കൂട്ടി തുണ്ടമാക്കാൻ പറ്റാത്തവരൊക്കെ നമുക്ക് ഇങ്ങനെ ആക്കാം.
ഇങ്ങനെ നമ്മളെ ദേഷ്യം തീർക്കാം അല്ലേ?
ഇത് കൂട്ടി തുണ്ടം തുണ്ടമാക്കിയിട്ടുണ്ട്.
അറിഞ്ഞ്
കഴുകാനെടുക്കാം.
എന്താ നാലഞ്ച്
അത്രയ്ക്ക് വെള്ളമായില്ലെങ്കിലും നമുക്ക് കുറേ പ്രാവശ്യം കഴുകേണ്ടി വരും.
ഈ വെള്ളം
ഈ വെള്ളം നമുക്കില്ലേ ഇതിനൊഴിച്ചാൽ നല്ലതാ, കറിവേപ്പിലിന്.
കറിവേപ്പിലല്ലേ അങ്ങനെ പറയുന്നുണ്ട്.
അങ്ങനെ പറയുന്നുണ്ട്, നമ്മളെ ഇടയ്ക്ക് ഒഴിക്കാറുണ്ട്.
നമ്മളിടയ്ക്ക് വാർത്ത കയറുമെന്നാണ് പറയുന്നല്ലേ.
നാത്ത് കഴുകിയിട്ടുണ്ട്. നമുക്കിനി
ഇങ്ങനെ
നമ്മളില്ലേ നമ്മുടെ ലൊക്കേഷൻ ഒന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. നമ്മൾ ഔട്ട്ഡോർ നമ്മുടെ കിണറിൻ്റെ കരയിലൊക്കെ ചെയ്യാൻ പ്ലാൻ ചെയ്തു. മഴ നമ്മളെ ചതിച്ചു. അത് കാരണം നമ്മളുടെ അടുക്കളയിൽ തന്നെ നമ്മൾ വിറകടുപ്പിൽ ഇന്ന് എല്ലും കപ്പയും വെക്കുന്നതാണ്.
തെറിച്ചാശാനെ. അതെ,
ആദ്യം നമുക്ക് ഈ എല്ലൊന്ന് വഴട്ടെ.
ആ നല്ല വേവുള്ള സാധനമല്ലേ.
ആ
ചില മനുഷ്യരോട്ട് മുറ്റ
മുട്ട നല്ല എല്ലാം തോന്നുന്നല്ലേ, ദശയുണ്ട്.
നല്ല അതെ, ദശയുണ്ട്, ആവശ്യത്തിന് ഇറച്ചിയുണ്ട്. കിലോ 250, വലിയ വ്യത്യാസമൊന്നും ഇല്ല അല്ലേ?
മറ്റേ ബീഫും തമ്മിലല്ലേ.
ആ ബീഫ് 420. പണ്ട്
നമുക്ക് ഈ എല്ലൊന്ന് വഴട്ടെ.
ആ നല്ല വേവുള്ള സാധനമല്ലേ.
ആ
ചില മനുഷ്യരോട്ട് മുറ്റ.
മുട്ട.
പണ്ട് ക്രിസ്മസും ഈസ്റ്ററിൻ്റെ ഒക്കെ തലേന്നില്ലേ ഇതായിരുന്നു എല്ലും കപ്പയും
ആ എല്ലും കപ്പയും. പിന്നെ ചിലയിടത്ത് കല്യാണത്തിൻ്റെ തലേന്ന് ഇത് വെക്കുന്നുണ്ട്.
കല്യാണ തലേന്നല്ലേ. വാരി എന്ന് പറയും, വാരി അല്ലേ, വാരി.
വാരിയല്ല, ആദാമിൻ്റെ വാരിയല്ലേ.
ആ ആ
മസാലയും കൂടെ ഇടാം. അതൊക്കെ ഇടുകയെന്ന് പറഞ്ഞാൽ കുറച്ച് മുളക് പൊടി,
ഉപ്പിടുവോ? ഉപ്പിടും, വേഗത്തില്ല അതെ, പിന്നെ ലാസ്റ്റ് കിട്ടാ മതി.
ഉപ്പിട്ടാലില്ലേ വേവ് ലാസ്റ്റ് ഇട്ടാൽ മതി. മുളക് പൊടി,
മഞ്ഞളല്ലേ.
മഞ്ഞൾപ്പൊടി അടച്ചൊന്നും വെക്കണ്ട.
ആ
എന്നിട്ട് നമുക്കിതില്ലേ
വെള്ളം ഒഴിക്കേണ്ടി വരുമോ ഇതിനകത്ത്?
പിന്നെ വെള്ളം ഒഴിച്ചാൽ മതി. ഇപ്പം ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങും.
അതെ,
പഴയ തവി ചിരട്ടത്തവി
ആ പതിയില്ലേ, ചിരട്ടത്തവി. ഇപ്പം അങ്ങനെ അധികമായിട്ട് ഉപയോഗിക്കുന്നില്ലല്ലോ അല്ലേ
അതാണ്.
തലമുറ മക്കൾ.
വിറകടുപ്പിലൊക്കെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്.
ആ അതെ അതെ, ഒരു പ്രത്യേക സ്മെല്ലും അരിയും.
അതെ, ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കാം. മുഴുവനെ ഇടുന്നതിലും നല്ലതാണ് ചതച്ച്.
അതെ,
ഇത് ഹാൻഡിൽ ചെയ്യണമെങ്കിൽ ഇച്ചിരി ആരോഗ്യമാണ്.
ഇപ്പം ഇതിന്റെ ചെറുതല്ലേ?
എല്ലായിടത്തും ചെറുതല്ലേ,
ആ ടേബിൾ ടോപ്പ്, അതും പവറില്ല. മിക്സി വന്നാൽ പിന്നെ അമ്മയ്ക്ക്
നാച്ചുറലായിട്ട് കിട്ടുന്ന എല്ലാത്തിനും നല്ല,
ആ എല്ലാം നല്ല,
എല്ലാം നല്ലതാണ്.
അതിൻ്റെ ഗുണങ്ങളൊന്നും അതിൻ്റെ വില ആർക്കും അറിയില്ല അല്ലേ?
ആർക്കും അറിയില്ല, നിങ്ങളെ ഇല്ലായിരുന്നു.
ആ അത് ശരിയാ. ഇതും പൊക്കി അരി അരച്ച്.
അത് തന്നെ അരി അരയ്ക്കാൻ ആട്ടുകല്ല്, പിന്നെ അരി പൊടിക്കാൻ ഉരല്.
ആ അതാ ഒരാളല്ലേ.
അരി എല്ലാം അരയ്ക്കുന്ന എല്ലാം ഇതിലല്ലേ.
എല്ലാം അരയ്ക്കുന്നതും പൊടിക്കുന്നതും.
പിന്നെ കുനിഞ്ഞ് മുറ്റം തൂക്കും.
അതാണ് പയറ് പോലെ നടക്കുമായിരുന്നു. തുണ്ട. അപ്പൊ ഗായ്സ്, ഇത് സെറ്റായി. ഇനി അടുത്തതിലേക്ക് നമുക്ക് പോകാം.
ജീരകം, പിന്നെ ഗ്രാമ്പു, ഏലക്ക.
പെരുംജീരകം,
ഇനി നമുക്ക് ചെറിയ ഉള്ളി,
ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി.
പച്ചമുളക് 5-6 എണ്ണം ഉണ്ട്. അങ്ങനെ ഉപ്പ് ചേർത്തായിരുന്നു.
ഇതെന്തോ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ച് വെച്ചത്.
പേസ്റ്റ് ഇപ്പം എല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. അത് ഇടുന്നത് ഒക്കെ ഒരു കൈക്കണക്കാണ് കേട്ടോ.
ആവശ്യത്തിന് നമ്മുടെ ഒരു
ആവശ്യത്തിന് നമുക്കറിയാം അതിൻ്റെ ഒരു ഇത് വരുമ്പോഴേ തീ ഭയങ്കര.
മുളക് പൊടി, നാടൻ കുരുമുളക്. പറഞ്ഞോളൂ.
അപ്പം നമ്മൾ വഴറ്റി വെച്ച എല്ലും കൂടെ ഇതിനകത്തോട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനകത്തെ വെള്ളവും നമ്മുടെ ഗ്രേവി എല്ലാം കൂടെ കിടന്ന് വേകട്ടെ.
അടച്ചു വെക്കുക.
ഇത് അടച്ചു വെക്കാം.
ഓ
ശരി,
ആ പറ. ഉണ്ടല്ലേ, നല്ല നെയ്യാണ്.
സംഭവം വെന്തിട്ടുണ്ട്.
ആ
നല്ല കളറല്ലേ, ചില തണ്ടൊക്കെ കിടന്നോട്ടെ.
ഓക്കെ
ഇതിനകത്ത് കപ്പയിട്ട്
കേട്ടോ.
ഇളക്കുവാണ്.
ആ
ഇച്ചിരി ചാറ് കൂടി പോയി, കുഴപ്പമില്ല, ഇതിനകത്ത് കിടന്ന് വറ്റിക്കോളും.
ചാറ് കൂടി പോയല്ലേ, പറ്റിക്കല്ലേ.
അല്ലെങ്കിൽ ചാറ് കൂട്ടി തിന്നാൻ നല്ലല്ലേ.
ആ അതാ ഈ ചെറിയ പാത്രത്തിൽ ഇച്ചിരി ഇച്ചിരി വേസ്റ്റ് ഇട്ട് അല്ലേ?
ശരിയല്ലേ?
ഇച്ചിരി കുറച്ച് കുറച്ച് മതി, കുറച്ച് കുറച്ച് മതി, കുറച്ച് കുറച്ചുകൂടെ കുറച്ചുകൂടെ കുറച്ച് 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 മതി, കുറച്ച് മതി.
കുറച്ച് കുറച്ചുകൂടെ
ഇന്നസെൻ്റ് പറയുന്നത് ടേസ്റ്റ് നോക്കാം. പിന്നെ ഇത് അൺഒഫീഷ്യൽ ടേസ്റ്റ്. മറ്റേ ഇടുന്നില്ലേ, ഇല ഇടുന്നില്ലേ?
മല്ലിയില ഇട്ട് നമുക്ക് ഗാർണിഷ് ചെയ്യാം. ഇലയിലോട്ടിടാം.
അപ്പൊ നമ്മുടെ എല്ലും കപ്പർ Serving time.
നമ്മുടെ എല്ലും കപ്പ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കഴിക്കാം.
അപ്പച്ചൻ ആദ്യം. അപ്പ ഇങ്ങനെ കാത്തിരി
നമ്മുടെ എല്ലാവരും കൂടെ നമുക്ക് ഷെയർ ചെയ്ത് കഴിക്കാനാണ്.
വേസ്റ്റ് മറ്റേ എടുക്കാന്ന് വെച്ചേ.
എല്ലാം എടുക്കണം, എല്ലാവരും കൂടെ.
അപ്പോൾ കപ്പ വിത്ത് കട്ടൻ. എങ്ങനുണ്ട്? കൊള്ളാം.
കട്ടൻ കാപ്പി,
കട്ടനും കിട്ടി, കട്ടനും കപ്പയും.
കട്ടനും കപ്പയും.
അപ്പോൾ ഗായ്സ്,
അപ്പോൾ എല്ലാവരും.
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളെന്നാ കഴിക്കട്ടെ കപ്പയും എല്ലും. Okay, bye.